നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നവകേരളയെ ചുറ്റിപ്പറ്റി ഓരോ അനിഷ്ട സംഭവങ്ങളും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. ഏതായാലും പരിപാടി എല്ലാ മണ്ഡലങ്ങളിലും കയറി ഇറങ്ങി എത്തുമ്പോഴേക്കും ഈ സർക്കാരിന്റെ ഭരണത്തിൽ ജനങ്ങൾ ഒരു തീരുമാനത്തിലെത്തും എന്നുള്ളത് ഉറപ്പാണ്. ജനങ്ങളുടെ പരാതി കേട്ടുകൊണ്ട് അവരോട് സംസാരിച്ചുകൊണ്ട് പരിഹാരം കണ്ടെത്തിയിട്ടില്ല. ഇവിടെ നവകേരള സദസ്സ് മുൻപോട്ട് പോകുന്നത് മുഖ്യമന്ത്രി വരുന്ന വഴിയിലുള്ളവരെ എല്ലാം അടിച്ചോടിച്ച് ഏതാണ്ട് ഒരു കാഴ്ച വസ്തുക്കളെ പോലെ ഒരു എ സി ബസ്സിൽ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ മറ്റൊരു സംഭവം കൂടെ റിപ്പോർട്ട് ചെയ്യുകയാണ്. നവകേരള സദസ്സിൽ പങ്കെടുത്തില്ലെന്ന തെറ്റിദ്ധാരണയിൽ സി ഐ ടി യു അംഗമായ ഓട്ടോ ഡ്രൈവർക്ക് ക്രൂരമായ മർദ്ദനം ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുകയാണ്. കുമരകം ചന്തക്കവല ഓട്ടോറിക്ഷ സ്റ്റാൻഡിലാണ് ഈ സംഭവം നടന്നത്. കുമരകം കൈത്തറ കെ പി പ്രമോദിനാണ് മർദ്ദനമേറ്റത്. ഏഴ് വർഷമായി C I T U autorickshaw തൊഴിലാളി യൂണിയൻ അംഗമാണ്. ഇതേ സ്റ്റാൻഡിലെ സി ഐ ടി യു പ്രവർത്തകരായ കുട്ടച്ചൻ, ഷിജോ, പ്രവീൺ എന്നിവർ ചേർന്നാണ് തന്നെ മർദ്ദിച്ചതെന്നും പ്രമോദ് കുമരകം പോലീസിൽ പരാതി നൽകി. ബുധനാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതോടെയാണ് സംഭവം നടന്നത്. ഏറ്റുമാനൂരിലെ നവകേരള സദസ്സിൽ പങ്കെടുത്ത ശേഷം സ്റ്റാൻഡിൽ ഓട്ടോ ഓടിക്കാനെത്തിയ പ്രമോദിനോട് നവകേരള സദസ്സിൽ പങ്കെടുക്കാത്തത് എന്താണെന്ന് ഷിജോ ചോദിച്ചു. താൻ സമ്മേളനത്തിൽ പോയെന്നും കാണേണ്ടവരെ ബോധിപ്പിച്ചെന്നും പ്രമോദ് മറുപടി പറഞ്ഞു. വിശ്വസിക്കാതെ മൂവരും ചേർന്ന് തന്നെ ഓട്ടോറിക്ഷയിലും പിന്നീട് റോഡിലും സമീപത്തെ കടത്തണ്ണയിലും ഇട്ട് മർദ്ദിച്ചെന്ന് പ്രമോദ് പറഞ്ഞു. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി തിരികെ എത്തിയപ്പോൾ ഓട്ടോറിക്ഷ നശിപ്പിച്ച നിലയിലായിരുന്നു. ഓട്ടോ സ്റ്റാൻഡിന് എതിർവശത്തുള്ള മൊബൈൽ ഷോപ്പിലെ ജീവനക്കാരൻ തന്നെ തല്ലുന്ന വീഡിയോ എടുക്കാൻ ശ്രമിച്ചതിന് അയാളെയും ഇവർ മർദ്ദിക്കാൻ ഓടിച്ചെന്നും പ്രമോദ് പറയുന്നു. പ്രമോദിന്റെ പരാതിയിൽ പ്രതികളെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടതായി Kumarakom police station house officer T S Ansil പറഞ്ഞു. കഴിഞ്ഞ ദിവസം കോട്ടയത്ത് കറുത്ത ഷർട്ടിട്ട് റോഡിൽ നിന്ന വാർഡ് മെമ്പറെയും അറസ്റ്റ് ചെയ്ത് പോലീസ് നീക്കിയിരുന്നു. സ്നേഹാലയം അഗതി മന്ദിരത്തിൽ നൽകാനായി പൊതിച്ചോറ് ശേഖരിക്കാൻ റോഡിൽ നിന്ന് Vakathanam panchayat member A G പാറപ്പാട്ടിനെയാണ് arrest ചെയ്തത്. നവകേരള സദസ്സിന് ചങ്ങനാശ്ശേരിയിലേക്ക് മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹം കടന്നു പോകുന്നതിന് മുൻപാണ് എ ജി പാറപ്പാട്ടിനെ അറസ്റ്റ് ചെയ്തത്. ഇതിനിടെ റോഡിലൂടെ കറുത്ത കുടയുമായി എത്തിയ ഗൃഹനാഥനെയും രണ്ട് അതിഥി തൊഴിലാളികളെയും പോലീസ് തടഞ്ഞിരുന്നു. വീടിന് സമീപം സുഹൃത്തുമായി സംസാരിച്ചു നിന്നിരുന്ന എ ജിയെ വാകത്താനം പോലീസ് എത്തി ചോദ്യം ചെയ്യുകയായിരുന്നു. പിന്നാലെ കറുകച്ചാൽ പോലീസ് സംഘവും എത്തി. കറുത്ത ഷർട്ടിട്ട് പ്രതിഷേധിക്കാനാണോ എന്ന് ചോദിച്ച പോലീസ് ഇവിടെ നിൽക്കാൻ പറ്റില്ലെന്നും പോലീസ് വാഹനത്തിൽ കയറണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നിർബന്ധിച്ച് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ കറുത്ത ഷർട്ട് ഇട്ടിട്ടോ അല്ലെങ്കിൽ കറുത്ത കളറിലുള്ള എന്തെങ്കിലും സാധനം കയ്യിൽ വെച്ചുകൊണ്ടോ മുഖ്യമന്ത്രി പോകുന്ന വഴിയിൽ ഒന്നും തന്നെ നിൽക്കാൻ സാധിക്കില്ല. അതും സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ മെക്കിട്ടാണ് പോലീസ് ഇത്തരത്തിൽ കയറുന്നത്. അതുപോലെ തന്നെ നവകേരളയിൽ വന്നില്ലെങ്കിൽ നിർബന്ധിച്ച് കൊണ്ടുവരിക്കാനുള്ള ശ്രമങ്ങളും നടത്തുകയാണ്. ഇത്തരത്തിൽ വന്നില്ലെങ്കിൽ ഇതുപോലെ തന്നെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ ക്രൂരമായി മർദ്ദിച്ചുകൊണ്ട് അവശരാക്കുന്ന കാര്യങ്ങളും ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്.